ഹലോ, അപ്പോൾ ഇന്നത്തെ ഇഫ്താർ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ടത്. പിന്നെ വലിയൊരു സവാള കൊത്തിയരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് സവാള ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. അത് ആദ്യം തന്നെ വേണമെങ്കിൽ ചേർക്കാം, അതിന് ഞാൻ മറന്നതാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് വെന്തുടയുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിവിടെ രണ്ട് മുട്ട ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു മുട്ട നാല് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മുട്ട കൊണ്ടുള്ള ഒരു ടേസ്റ്റി ഇഫ്താർ സ്നാക്കാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് അത്ര വേണ്ട ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ബ്രെഡാണ് വേണ്ടത്. ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതിനിപ്പോൾ ഫ്രഷ് ബ്രെഡ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള എന്താ പറയുക ഹാർഡായിട്ടുള്ള ബ്രെഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ബ്രെഡ് അതിലൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പിഴിഞ്ഞ് കളയാം കേട്ടോ. ഓവറായിട്ടുള്ള വെള്ളം പിഴിഞ്ഞിട്ട് നമുക്കിതൊരു ഷീറ്റാക്കി എടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫില്ലിങ്സ് വെച്ചല്ലോ ഉള്ളി വാട്ടിയത്. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എഗ് പീസും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് കവർ ചെയ്തിട്ട് ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. ഫില്ലിങ്സ് ഒന്ന് കവർ ചെയ്തിട്ട് പിന്നെ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് നനഞ്ഞതോടെ നമുക്ക് ഇഷ്ടത്തിന് ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഫില്ലിങ്സ് ഒക്കെ നല്ല പോലെ തന്നെ കവർ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡ് നനഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ബ്രെഡിൻ്റെ സൈഡ് കട്ട് ചെയ്ത് മാറ്റിയാലോ അത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്യാം കേട്ടോ. ബ്രെഡ് നനച്ചെടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ബ്രെഡ് വഴങ്ങി തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഫില്ലിങ്സ് വെച്ചിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഈ നോമ്പിന് ഷീറ്റൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെടേണ്ട കേട്ടോ. അതുപോലെ ദോശമാവൊന്നും ഉണ്ടാക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ബ്രെഡും മുട്ടയും നല്ല കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറും രണ്ട് മുട്ട കൊണ്ടാണ് കേട്ടോ ഇത്രയും അധികം സ്നാക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുടുംബത്തിൽ എല്ലാവർക്കും നോമ്പ് തുറക്കുമ്പോൾ തിന്നാനുള്ള സ്നാക്കായില്ലേ. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ നല്ല പോലെ ചൂടായിട്ട് വേണം അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾ ഇട്ട് കൊടുക്കാൻ. പിന്നെ ഫില്ലിങ്സ് കുക്കായതാണ്, ബ്രെഡും പിന്നെ ആൾറെഡി കുക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് മുരിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇതൊട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. പോരാത്തത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ സ്നാക്ക് ഇരിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് എളുപ്പം ഉണ്ടാക്കാമല്ലോ. നോമ്പ് തുറക്കുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണല്ലോ അല്ലേ എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി ഇഫ്താർ സ്നാക്കോ അല്ലെങ്കിൽ ഇഫ്താർ ഡ്രിങ്കോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.